തൂക്കുപാലം ടൗണിൽ ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ഓട നിർമ്മാണം ഇഴയുന്നത് വ്യാപാരികളെയും പൊതുജനങ്ങളെയും ബുദ്ധിമുട്ടിലാക്കുന്നതായി പരാതി. ഓടയിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് സാംക്രമിക രോഗങ്ങൾ പകരുന്നതിനും കാരണമാകുന്നുണ്ട്. വിഷയത്തിൽ ഉടനടി നടപടിയുണ്ടാവണമെന്ന ആവശ്യവും വ്യാപാരികൾ മുൻപോട്ട് വയ്ക്കുന്നു. വണ്ണപ്പുറം കമ്പമെട്ട് ഹൈവേയുടെ ഭാഗമായ രാമക്കൽമേട് മുതൽ ആശാരിക്കവല വരെയുള്ള റോഡിന്റെ നിർമ്മാണം കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവരികയാണ്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി തൂക്കുപാലം ടൗണിന്റെ ഇരുവശങ്ങളിലും 2.5 അടി താഴ്ചയോളം വരുന്ന ഓടകൾ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഓട നിർമ്മാണത്തിനായി കുഴിയെടുത്തതല്ലാതെ മറ്റ് നിർമ്മാണ പ്രവൃത്തികളൊന്നും നടത്തുന്നില്ല എന്ന ആരോപണമാണ് ഇപ്പോൾ മുൻപോട്ട് വരുന്നത്. ടൗണിലെ വ്യാപാരികളും ജനങ്ങളും ഇതുമൂലം വൻ ദുരന്തമാണ് അനുഭവിക്കുന്നതും.
ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. ഈ ഒരു മാസം വെള്ളം കെട്ടിക്കിടന്ന അസഹനീയമായ ദുർഗന്ധവും കൊതുകിന്റെ ശല്യവും എല്ലാം ആയിട്ട് ആകെപ്പാടെ ബുദ്ധിമുട്ടാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ഈ വെള്ളത്തിലേക്ക് വീണു കഴിഞ്ഞാൽ അയാളുടെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. വേറൊരു കാര്യം കൂടെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഓട പണിയാൻ വേണ്ടി പിന്നെ ഇവർ കമ്പി നാട്ടിയിട്ടുണ്ട്. ആ കമ്പി ഒരു 2-3 അടി പിന്നെ ഉയരമുള്ള കമ്പിയാണ് ഈ വെള്ളത്തിനകത്ത് മൂടിയാ കിടക്കുന്നത്. ഒരാൾ വീണ് കഴിഞ്ഞാൽ ആ കമ്പി ആ ശരീരത്തോടെ കയറി പോവുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വെള്ളക്കെട്ട് ഇവിടുന്ന് ഒഴിവാക്കി തരണം.
KSEBയുടെ പോസ്റ്റുകൾ മാറ്റിത്തരാത്തതാണ് ഓട നിർമ്മാണം പൂർത്തിയാക്കുവാൻ താമസം നേരിടുന്നതെന്നാണ് കോൺട്രാക്ടറുടെ വാദം. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഓട നിർമ്മാണത്തിനായി കുഴിച്ച കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതോടെ പ്രദേശത്ത് കൊതുക് ശല്യവും സാംക്രമിക രോഗ ഭീഷണിയുമുണ്ടെന്നും വ്യാപാരികളും ജനങ്ങളും പറയുന്നു.
ഇതിന്റെ ഹോൾസെയിലാണ് ഇവിടെ. ഈ എന്തുമാത്രം കൊതുകുകൾ അവിടെ കയറി നിന്നതെന്നറിയോ? അതുപോലെ ഈ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞ ഒരു ദിവസം ഒരു മനുഷ്യനകത്ത് ഇറങ്ങി. ആ നെല്ലിക്ക വലിപ്പത്തിൽ അയാളുടെ ശരീരത്തിൽ സാധനം കയറി. ഇതൊക്കെ ഇതുപോലെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
കൂടാതെ മാലിന്യം അടിഞ്ഞുകൂടിയതും പ്രതിസന്ധിക്ക് കാരണമാകുന്നുണ്ട്. തൂക്കുപാലം ജുമാ മസ്ജിദിന് ചേർന്നുള്ള സ്ഥലത്താണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇതുമൂലം നോമ്പ് തുറക്കാൻ വരുന്ന വിശ്വാസികളും ദുരിതത്തിലാണ്. വ്യാപാരികളുടെ പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ബാക്ടീരിയ നശിപ്പിക്കുവാനുള്ള മരുന്ന് തളിക്കുകയും ചെയ്തു. വെള്ളം കെട്ടിക്കിടക്കുവാനുള്ള സാഹചര്യം പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് റോഡ് നിർമ്മാണ അധികൃതരോട് ആരോഗ്യവകുപ്പും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതോടൊപ്പം അതിനു മുമ്പ് മലിനജലം വന്നിട്ടുമാണ് ഈ രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ ഓട നിർമ്മിക്കുന്ന സമയത്ത് തന്നെ നമ്മളിവിടെ എക്സ്കവേറ്റ്, അതായത് ഒരു ഈ കുഴിയെടുക്കുന്ന സമയത്ത് തന്നെ നമ്മളിതിനു മുമ്പ് ഇവിടെ നമ്മളിവിടെ ഈ റോഡ് ഫണ്ട് ബോർഡ് ഡിപ്പാർട്ട്മെന്റിന് നമ്മൾ അറിയിച്ചിരുന്നതാണ്. ഫോൺ മുഖേന അതിന്റെ AX വിവരം അറിയിച്ചിരുന്നതാണ്. ഇന്ന് രാവിലെ നമ്മളിവിടെ നോക്കിയപ്പോൾ ഇതിനകത്ത് കൊതുക് വളരാനുള്ളൊരു സാഹചര്യവും കൂത്താടിയും ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് മരുന്നിട്ടത്. അപ്പം ഇത് അടിയന്തരമായിട്ട് ഈ ഒരു സാഹചര്യമുണ്ട്. ഇതിപ്പം കൊതുക് വളർന്ന് കൊതുക് ജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ളൊരു സാഹചര്യം ഉള്ളതിനാലാണ് നമ്മളിതിന്റെ റോഡ് ഫണ്ട് ബോർഡിന്റെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഫോൺ മുഖേന വിളിച്ച് പറയുകയും ഇതിന്റെ കോൺട്രാക്ടറെ ഇതിന് വിവരം അറിയിച്ചിട്ട് ഈ അടിയന്തരമായിട്ട് ഈ വെള്ളം കെട്ടി നിന്ന് രോഗം പരാനുള്ള സാഹചര്യം ഒഴിവാക്കാനായിട്ട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
റോഡ് നിർമ്മാണവും ഓട നിർമ്മാണവും ഉടൻ പൂർത്തിയാക്കി വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യവും ശക്തമായി കഴിഞ്ഞു. News desk, Idukki vision.